ആ. ആ.
ഓ.
ആ. ഉം.
അതാ അമ്മന്റെ മകൻ തന്നെ.
ഉം. ആ. ഉം. അമ്മയാണ്.
അമ്മയാണ് കുട്ടീന്റെ. അപ്പോ
ഉം. ഉം.
ഇത് തിളച്ച് നന്നായി വേകട്ടെ. വെന്ത് ഗ്രേവി ആകും. അപ്പം ഇട്ടാൽ മതി ഞണ്ട്. എന്താ?
കറിവേപ്പില മല്ലിയൊന്നുമിട്ടില്ല.
മല്ലിയില കറിവേപ്പില ഇടാ, ലാസ്റ്റ് ഇടാ. ഓടി ഓടി വാ, ഓടി ഓടി വാ. നീല ഞണ്ട്.
നമ്മൾ വലിയ പദം നല്ല രസമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ. ഓടി ആ വലിയതൊക്കെ ഇങ്ങോട്ട് കാണിക്കുക. ഇതെന്താണിത്?
മറ്റേ മുട്ട.
അങ്ങനെയാണല്ലേ? ജീവനുണ്ടടാ. ഇതാ കാല് വലിയ ഉണ്ട്. ഡാ, ആരാടാ വന്നിരിക്കുന്നേ? ആരാ വന്നിരിക്കുന്നേ?
മറ്റേ ഞണ്ട് കാണപ്പോ വിളിച്ചാണ് വേണോ ചോദിക്കാൻ വേണ്ടി. അത് വിൽക്കാണ്ട് നിൽക്കണേ.
പച്ച ഞണ്ട് വരെ തിന്നണവനെ.
സിമ്പിളായി പൊടിച്ചെടുത്തു.
കണ്ടാ അതിന്റെ പവർ നോക്ക്.
അപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഓട്ട കുത്തണ കൊണ്ട് എന്താ കാര്യം?
വെറുതെയാണ് കയ്യിലൊക്കെ ഓട്ടയാക്കണത്. കടിച്ചാ അങ്ങനെ ഓട്ടയാക്കുകന്നല്ലേ. അമ്മാടി അമ്മ അമ്മാടി അമ്മാടി. ഇറങ്ങി വാ. ആ, അവിടെ ഇറങ്ങി വാ.
ഓ, വേണ്ടടി വേണ്ടടി വേണ്ടടി.
ഔ, തല മുട്ടിയടി. ആ കമ്പിയുള്ള കാര്യം അറിയില്ലല്ലോ. കിണക്കനെ കൊണ്ടുണ്ടാവും. വാ, ഇറങ്ങി വാ. ഞണ്ട് കറി വെക്കുന്ന നോക്കാൻ വേണ്ടി മുകളിൽ പോയി നിൽക്കാണ്.
ഇത്തിരി വെള്ളമൊക്കെ ഒഴിക്കും.
റെഡ്മി കറിയാകും.
അപ്പോ
വാടി പെണ്ണേ.
വെച്ചേ.
ഔ, അമ്മൻ്റെ മകൻ്റെ മകനാണ് അങ്ങനെ. അമ്മൻ്റെ മകൻ്റെ മകൻ.
ആ.
എന്താ കണക്ക്?
അങ്ങനെ വെക്കാം.
Is equal to ആണ് കണക്ക്.
A minus B square by B square പറഞ്ഞ പോലെ ഇങ്ങനെ ഫ്രിഡ്ജ് ഫുള്ളൊക്കെ നോക്കി.
ഡാ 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 കുഞ്ഞപ്പാ, എന്തേ എന്തേ മക്കളെ വന്ന് നിൽക്കുന്നത്?
എത്ര പെട്ടെന്ന് കറിയായി.
ഇത് ആ സാധനത്തിൽ എങ്ങനെ കിടക്കും?
അതെ, ചട്ടി മാറ്റി ലാസ്റ്റ്.
ഞണ്ടിന്ന് വന്ന വെള്ളം അത്രയും.
കളയി. എന്താണ്ടാന്ന് കുക്കു റോക്കി വിളി കേൾക്കുന്നു. കുഞ്ഞാവേ വാ, അങ്ങോട്ട് വാ. ഇത് എട്ട് ചട്ടിയൊക്കെ തിരയും. ഇത് വന്നിട്ട് അവൻ മിണ്ടാണ്ടൊരു ഭാഗത്ത് നിൽക്കും. മൂടി വെക്കാ. ചൊക ചൊകയെന്നായത് അല്ലേ? ഇട്ടപ്പോൾ കരുന്നില്ല. ചൂട് തട്ടിയ ചുവപ്പ് കളറായി. ആ ഗ്രേവി കറക്റ്റായില്ലേ? മണക്കണു. മിന്നു വേണ്ട, കുറച്ച് എടുത്ത് വെക്കണം മിന്നുവിന്.
മരുന്ന് വരില്ലേ? മരുന്ന് വേറെ വേണം.
ഓ, കിട്ടിയിട്ട് വേണ്ടേ?
ഇത് വേണം.
പാലക്കാടല്ലേ രണ്ട് കിട്ടണം, എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. കുറച്ചൊരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ വന്നാൽ ചൂടാക്കി കുടിക്കാം. ഞാൻ കഴിക്കില്ല.
ഈ കാലുള്ളതും നല്ല ഈ നല്ല ഇറച്ചിയുള്ളതും വെച്ചു സെറ്റ് പറയാം. വേറെ എമൗണ്ട് പറയാൻ എനിക്ക് റെഡിയാക്കി വെക്കാൻ കഴിയില്ല. പൈസ ഇല്ലാതെ കറി ഇഷ്ടം പോലെ ഉണ്ട് കറി.
ആയില്ലേ? അത്ത പൊറോട്ട വാങ്ങിയിട്ട് വരും. പൊന്നുകുട്ടിയേ, ഓ ഓ,
ഓ
അതെന്താണെന്നറിയോ? നായ എവിടെ താക്കിയില്ലേ?
ഓ ഓ ഓ ഓ ഓ ഓട് ഓട്, എവിടെ ചോറിന്?
സൗണ്ട്, ആ സൗണ്ട് ആക്കിയാണ്. വാ വാ, ഓട് ഓട്,
ഓട് ചോറിന്, എവിടെ ചോറിന്?
നായ ഓടി കളിക്കുന്ന അവിടെ.
എവിടെ ചോറിന്? എവിടെ ചോറിനാണോ? എവിടെ ചോറ്? പോ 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 പോ.
എടുക്കും വരുന്നില്ല.
മഴ വന്നപ്പാ.
ഓടി ഓടി വാ,
നീ ആക്കണം, രണ്ടാളുടെ ആക്കാം.
ഓടി ഓടി വാ.
മതിയാ? ഏ, മതിയാ?
മിന്നുവിനെ വിളിക്കാട്ടെ ഞാനിപ്പോ വീഡിയോ കോള്.
മതിയാ? ഉം?
കുക്കു, അപ്പോ ഓഫ് ചെയ്യട്ടെ?
ഉം.
എന്നിട്ട് അടച്ച് വെക്കുക ഒരു 10 മിനിറ്റ്.
അത് നോക്കി കറി മാറാത്ത എന്താണ്?
ആ, അതങ്ങനെ റബ്ബർ പാൽ കുടിച്ച പോലെ കാണിക്കുന്നത് കുഞ്ഞപ്പൻ.
ഇവരെല്ലാവരുമാണ് ഇപ്പൊ ഞാനിങ്ങനെ മാറാൻ കാരണം. ഇവരെല്ലാവരും ഞാനോട് ഭയങ്കരമായിട്ട് മിങ്കിളാവുന്നുണ്ട്. ഒത്തിരി പേര് കാര്യങ്ങൾ പറഞ്ഞു
ഇങ്ങനെ എടുത്തിട്ട് പോയിട്ട് പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് പോയി താഴ്ത്തിട്ട് കിടന്നറി. എന്ത്? ആ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് പോയി താഴ്ത്തിട്ട് ആന്ന്. കഴിക്കണേ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെച്ചിട്ട് പോ.
Thank you.
വലുതെടുത്തിട്ട് പോയി വേഗം കൊണ്ട് താഴ്ത്തിട്ട്. ആ കുത്തിക്കട്ടയുടെ അങ്ങനെ കുത്തിക്കട്ട.